പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
ഹേ, കരയല്ലേ കരയല്ലേ എൻ കരളേ, നീ കരയാൻ പാടില്ല എൻ പ്രിയ അന്നേ, കരയല്ലേ പൊന്നെ. എനിക്ക് നീയും നിനക്ക് ഞാനും നമുക്ക് ഈശ്വരനും കൂട്ടുണ്ടേ. നമ്മൾ പ്രത്യാശയോടെ തുടർന്ന് ജീവിക്കണം. ജഗദീശന് എല്ലാം സാധ്യമാണ്. തന്റെ വിശ്വസ്തനും സ്നേഹനിധിയുമായ പങ്കാളിയുടെ ആശ്വാസവാക്കുകേട്ട് അല്പം ആശ്വാസം ലഭിച്ച അന്ന ഇങ്ങനെ മറുപടി കൊടുക്കുന്നു. എന്നെ കരയിപ്പിച്ച ഹേതു കാരണം ഞാൻ തുറന്നു പറയാം. എൻ പ്രിയനെ, അങ്ങേക്കിതുവരെയായും ഒരു കുഞ്ഞി പൈതലിനെ സമ്മാനിക്കാൻ എനിക്ക് സാധിക്കാതെ പോയതേ കർത്താവിന് ഞാൻ എന്തോ വലിയ അനിഷ്ടം വരുത്തിവെച്ചതുകൊണ്ടാണ് എന്ന ചിന്ത എപ്പോഴും അതേ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്നിൽ പൊന്തിപ്പൊന്തി വരുന്നു. ആ ആകുലതയും കുറ്റബോധവും എന്നെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നു. ഇത് കേട്ട് സൗമ്യനും വിവേകിയുമായ യോവാക്കിം അവളുടെ നരച്ച മുടിയിൽ തലോടിക്കൊണ്ടേ ഹൃദയ നൊമ്പരത്തോടെ തുടർന്നു. എന്റെ പ്രിയതമ്മേ, നല്ലവളായ നീ എങ്ങനെയാണ് കർത്താവിന് അനിഷ്ടം വരുത്തി വെക്കുന്നത്? എങ്ങനെ? നമുക്ക് കൂടാരത്തിരുന്നാളിന് കർത്താവിന്റെ ആലയത്തിലേക്ക് പോയി നമ്മുടെ ആ മഹത്തായ പൈതൃകം നിലനിർത്തുന്നതിന് ഒരു കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടി തീക്ഷ്ണമായി, അതേ അതിതീക്ഷ്ണമായി തന്നെ മനം നൊന്തു പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ മേ ബി സാറായ്ക്ക് ഇസഹാക്കിനെയും എൽക്കാന അന്നയ്ക്ക് സാമുവേലിനെയും ലഭിച്ചതുപോലെ നിനക്കും ഒരു കുട്ടിയെ ലഭിക്കും. അതെ, നമുക്കും ഒരു കുട്ടിയെ ലഭിക്കും. We will also have a child. കരയാതെ പ്രിയേ, ദേ ഒന്ന് പുഞ്ചിരിക്കൂ. നീ കരയുന്നത് കാണുന്നതേ കുട്ടിയില്ലാത്ത ദുഃഖത്തെക്കാൾ എന്നെ വളരെ കൂടുതലായി വേദനിപ്പിച്ച് അസഹ്യപ്പെടുത്തുന്നു. നമുക്ക് നമ്മുടെ കുഞ്ഞൽഫിയൂസിനെ കൂടെ കൊണ്ടുപോകാം. നിഷ്കളങ്കനായ അവനെ അവനെ കൊണ്ടുകൂടി പ്രാർത്ഥിപ്പിക്കാം. സർവശക്തനായ ദൈവം അവന്റെയും നമ്മുടെയും ഒന്നിച്ചുള്ള പ്രാർത്ഥന, അതേ യാചന സാധിച്ചു തരും. തനിക്ക് ഈശ്വരൻ കനിഞ്ഞു തുണയായി നൽകിയ തന്റെ നന്മ നിറഞ്ഞ പങ്കാളിയുടെ സ്നേഹനിർഭരവും ഊഷ്മളത നിറഞ്ഞതുമായ നിർദ്ദേശം ശ്രവിച്ച അന്ന അനശ്വരനായ ദൈവത്തോട് ഒരു വാഗ്ദാനം ചെയ്യുന്നു. അതേ, അവർ ഏക മനസ്സോടെ വാഗ്ദാനം ചെയ്യുന്നു. ശരി യോവാക്കിം, സൃഷ്ടാവാം താതനോട് നമുക്ക് വാഗ്ദാനം ചെയ്യാം, നമുക്ക് ജനിക്കുന്ന ശിശു അവിടുത്തേതായിരിക്കുമെന്നേ, അതേ അവിടുത്തേത് മാത്രമായിരിക്കുമെന്നേ. ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം ആ ശിശു നമ്മുടേതേ. ഓ പ്രിയനി, എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാൻ എൻ്റെ കാതുകൾ കൊതിക്കുന്നു.
She dreams. She dreams.
അന്ന അവളുടെ സ്വന്തം സ്വപ്നലോകത്തിലേക്ക് വഴുതി വീണു. കൂട്ടുകാരെ, ഈശോ ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതേ രക്ഷാകരകർമ്മത്തിന്റെ മർമ്മപ്രധാനമായ അടിസ്ഥാന വിശുദ്ധ രഹസ്യമാണ്. അതിവിശുദ്ധ രഹസ്യം. അതായത് രക്ഷാകരകർമ്മത്തിന്റെ അടിത്തറ പണിയപ്പെട്ടതേ ത്യാഗത്തിന്റെയും വിശുദ്ധിയുടെയും പരിപൂർണ സമർപ്പണത്തിന്റെയും പുണ്യശിലകൾ കൊണ്ടാണ്. യോവാക്യവും അന്നയും അവർക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ, അതേ രക്ഷകന്റെ അമ്മയെ അവർ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നു. ജനിക്കുന്നതിന് മുമ്പ് തന്നെ സമർപ്പിക്കപ്പെട്ട ഒരു ബലിവസ്തു, വിശുദ്ധമായൊരു ലില്ലിപുഷ്പമാണ് നമ്മുടെ അമ്മ മേരി, അതേ കുഞ്ഞുമേരി. അങ്ങനെ അവർ കാത്തുകാത്തിരുന്ന ഒക്ടോബർ മാസത്തിലെ കൂടാരത്തിരുന്നാൾ വന്നു ചേർന്നു. യോവാക്യവും അന്നയും അവരുടെ ആ വലിയ നിയോഗം, ഏക ജീവിതാഭിലാഷം, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള അതിയായ ആഗ്രഹവും ഹൃദയത്തിലേന്തി ഒരു തീർത്ഥാടനമായി നസ്രത്തുകാരോടൊപ്പം ജെറുസലേം ദേവാലയത്തിലേക്ക് യാത്രയായി. ഏ കൂട്ടുകാരെ, നമുക്കും അവരുടെ കൂടെ ഒന്ന് പോകാം. പോയി കർത്താവിന്റെ പരിശുദ്ധ ആലയവും പരിസരങ്ങളും ഒന്ന് വീക്ഷിച്ച് പ്രാർത്ഥിച്ച് ആനന്ദിച്ച് തിരിച്ചു വരാം. നിങ്ങൾ റെഡിയല്ലേ?
Yes, we are ready.
We are Ready.
ready.
എന്നാൽ നമുക്ക് യാത്ര തിരിക്കാം. യാത്രയ്ക്ക് വേണ്ട പാഥേയങ്ങൾ എടുക്കാൻ മറക്കരുതേ, മറക്കരുത് കേട്ടോ. Have a nice trip.
Have a nice trip.
Have a blessed journey.
Have a nice trip. Have a blessed journey.
October മാസത്തിലെ കുളിർമയുള്ള ഒരു പുലരിപ്രഭയിൽ കിഴക്ക് ചക്രവാളത്തിൽ ഉജ്ജ്വല ശോഭയോടെ ഉദിച്ചുയർന്ന ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങളോടൊപ്പം നസ്രത്ത് തീർത്ഥാടകർ അവരുടെ യാത്രയുടെ ആദ്യ ചുവടുകൾ വെച്ച് മുന്നോട്ടു നീങ്ങുന്നു. മോശ ഇസ്രയേൽ ജനത്തെ അന്ന് നയിച്ചതുപോലെ ഇപ്പോൾ ഇവിടെ വിശ്വസ്തനും പാടവശേഷിയും പൂർവ്വപിതാക്കന്മാരുടെ ചൈതന്യത്തിൽ ജ്വലിക്കുന്ന അവരുടെ സ്വന്തം സിനഗോഗ് തലവനാൽ ഇതാ അവർ നയിക്കപ്പെടുന്നു. ജനം പ്രസരിപ്പോടും ആർജവത്തോടും കൂടി അവനെ അനുഗമിക്കുന്നു, അതേ പിന്തുടരുന്നു. നമ്മുടെ അഴകുള്ള കുഞ്ഞ് അൽഫിയൂസ്.
അവൻ അവന്റെ മാതാപിതാക്കന്മാരോടൊപ്പം തീർത്ഥാടന സംഘത്തിലുണ്ട്. സർവ്വസന്നാഹങ്ങളോടും കൂടി നിരവധി കുടുംബങ്ങൾ ഒത്തുചേർന്നുള്ള ഈ സഞ്ചാരം വളരെ ഭക്തിനിർഭരമാണ്. കൃതജ്ഞതാ ആരാധന സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അവർ കൂട്ടം കൂട്ടമായി യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ഓർമ്മയിൽ ഓടിയെത്തുന്നത് ഇസ്രയേൽ ജനം ഈജിപ്തിലെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരായി മോശയുടെയും അഹ്റോന്റെയും നേതൃത്വത്തിൽ ഈ വാഗ്ദത്ത നാട്ടിലേക്ക് തിരിച്ചു വന്ന ആ പുറപ്പാട് സംഘത്തെയാണ്. യാത്രയുടെ ചെറിയൊരിടവേള. അവർ ഇപ്പോൾ കൂടാര തിരുനാളിനെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കുന്നു. അതേ സിനഗോഗു തലവൻ വിശുദ്ധ ഗ്രന്ഥ പാരായണം നടത്തുന്നു. കൂട്ടുകാരെ, നമുക്കതൊന്ന് സസൂക്ഷ്മം ശ്രവിക്കാം.
ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന്. യഹോവ അരുൾ ചെയ്യുന്നു, വയലിലെ വിളവെടുപ്പിന് ശേഷം ഏഴാം മാസം പതിനഞ്ചാം ദിവസം നിങ്ങൾ കൂടാരത്തിരുന്നാൾ ഏഴ് ദിവസത്തേക്ക് ആഘോഷിക്കണം. ഒന്നാം ദിവസവും എട്ടാം ദിവസവും വിശുദ്ധ സമ്മേളനം കൂടണം. ഏഴാം ദിവസം നിങ്ങൾ കർത്താവിന് ദഹനബലി അർപ്പിക്കണം. കൂടാതെ ധാന്യബലിയും പാനീയബലിയും മറ്റ് ബലികളും സമർപ്പിക്കണം. കഠിനാധ്വാനം പാടില്ല. ഒന്നാം ദിവസം ഭംഗിയുള്ള പഴങ്ങളും ഈന്തപ്പന ഓലയും ഇലതൂർന്ന ചില്ലകളും ആറ്റരളി കൊമ്പുകളുമെടുത്ത് കൂടാരമുണ്ടാക്കി ഏഴു ദിവസം നിങ്ങൾ അതിൽ വസിച്ച് കർത്താവിൻ്റെ മുൻപിൽ സന്തോഷിച്ച് ആഹ്ലാദിക്കണം. വർഷം തോറും ഏഴ് ദിവസം കർത്താവിൻ്റെ തിരുനാളായി ആഘോഷിക്കണം. നിങ്ങളുടെ സന്തതികൾക്കുള്ള ശാശ്വത നിയമമാണിത്. ഈജിപ്ത് ദേശത്തു നിന്ന് ഇസ്രായേൽ ജനത്തെ ഞാൻ കൊണ്ടുവന്നപ്പോൾ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയുവാൻ വേണ്ടിയാണ്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഇപ്രകാരം മോശ ഇസ്രായേൽ ജനത്തോട് കർത്താവിൻ്റെ നിർദ്ദിഷ്ട തിരുനാൾ പ്രഖ്യാപിച്ചു. ആമേൻ.
തുടർന്ന് ലഘുഭക്ഷണത്തിന് ശേഷം ജനം യാത്ര തുടരുന്നു. സംഗീതാലാപന ലഹരിയിൽ മുഴുകി ലയിച്ച് ഗലീലിയ സമതലങ്ങളും താഴ്വരകളും കടന്നേ തീർത്ഥാടകർ മുന്നേറുന്നു. നമ്മളിപ്പോൾ സമരിയ പട്ടണത്തിലൂടെ കടന്നുപോകുന്നു. കൂട്ടുകാരെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ സുവിശേഷത്തിലെ ആ ഭാഗം? നമ്മുടെ ക്രിസ്തുനാഥൻ പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ സമരിയയിലെ പട്ടണമാണിത്. ജെറീക്കോ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ടുള്ള നമ്മുടെ അടുത്ത യാത്ര. ജെറീക്കോയിലെ ഗിൽഗാൽ, ആയിപ്പട്ടണം എന്നിവ പഴയ നിയമത്തിലെ പ്രധാന സ്ഥലങ്ങളാണ്.
കാണുന്നു കാണുന്നു നാം അങ്ങ് അകലെ യൂദയ പർവ്വതനിരകൾ, മനോഹരമായ ഭൂപ്രദേശങ്ങൾ, ശീതകാലത്ത് ഹിമപാളികളാൽ മൂടപ്പെടുന്ന ഗിരിശൃംഗങ്ങൾ. ആമോദത്തോടെയുള്ള യാത്ര യാത്ര ശുഭമായി ഭവിച്ചു, ലക്ഷ്യത്തിൽ അവസാനിച്ചു. ഇപ്പോൾ നമ്മൾ പുണ്യഭൂമിയായ ജെറുസലേമിൽ എത്തിച്ചേർന്നു. ദാവീദിന്റെ പട്ടണം. അതിന്റെ മഹിമയും പ്രതാപവും ശ്രേഷ്ഠതയും എവിടെയും വിളിച്ചോതുന്നു. പാതകളെല്ലാം ജനനിബിഡമാണ്. നാനാ ദിക്കുകളിൽ നിന്നും ഭക്തജനം ഒഴുകിയെത്തുന്നു. ചിതറിപ്പാർക്കുന്ന വിദേശത്തുള്ള യഹൂദ കോളനികളിൽ നിന്ന് ധാരാളം കുടുംബങ്ങൾ കൂടാരത്തിരുന്നാളിനായി പിതാവായ ദൈവത്തിന്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ഭീമാകാരമായ ജനാവലി അതാ നാം കാണുന്നു. റോമൻ പട്ടാളം ക്രമസമാധാന പാലനത്തിനായി എല്ലാ മുഖ്യ സ്ഥലങ്ങളിലും പാതയോരങ്ങളിലും ദേവാലയ പരിസരങ്ങളിലും അണിനിരന്നു. അതേ നിലയുറപ്പിച്ചു കഴിഞ്ഞു. നോക്കൂ നോക്കൂ, ജെറുസലേം ദേവാലയത്തിന് മതിൽക്കെട്ടിന് വെളിയിലായി ഒലിവുമലയിൽ, അതേ ഒലിവുമലയുടെ മുകളിൽ തന്നെ ഒരു ഭാഗത്തായി ഗലീലിയക്കാരുടെ വയലെന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ധാരാളം കൂടാരങ്ങൾ നാം കാണുന്നു.
Field of the Galileans.
അവിടെ ആ മലയുടെ മുകളിൽ യോവാക്യവും കൂട്ടരും അവരുടെ കൂടാരങ്ങൾ കെട്ടിയുയർത്തിക്കൊണ്ടിരിക്കുന്നു.
കൂടാരം കൂടാരം കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ. കൂടാരം കൂടാരം കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ. കൂടാരത്തിരുനാൾ ഘോഷിക്കാനായി കെട്ടിയുയർത്തിയ സ്മാരകങ്ങൾ, കെട്ടിയുയർത്തിയ സ്മാരകങ്ങൾ. യഹോവയുടെ കൽപ്പന കാക്കാൻ സ്വന്തം ജനം വന്നു ചേർന്നു. യഹോവയുടെ കൽപ്പന കാക്കാൻ സ്വന്തം ജനം വന്നു ചേർന്നു. കൂടാരം കൂടാരം കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ.